മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈസ്റ്റർ ആഘോഷിച്ചിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ക്രിസ്മസ് ആഘോഷിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 4 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്മസുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് പൂജാ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട ഏതാനും ആശയങ്ങളാണ് നിങ്ങളുടെ മുൻപിൽ വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ പൂജാ രാജാക്കന്മാരെ കാണുന്നു. അവർ യേശുവിനെ കുമ്പിട്ട് ആരാധിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. തൊഴുത്തിൽ പാറയിൽ തുരന്ന ഗുഹകൾ ആയിരുന്നു. അവിടെയാണ് യേശു ജനിച്ചത്. പൂജാ രാജാക്കന്മാർ സമ്മാനങ്ങളുമായിട്ടാണ് വന്നത്. സ്വർണം, കുന്തിരിക്കം, മീറ. രാജാക്കന്മാരുടെ പേരുകള കാസ്പർ, മെൽക്കിയോർ, ബൽത്താസർ എന്നിവയായിരുന്നു. അവർ തിരിച്ചു പോയപ്പോൾ മറ്റൊരു വഴിയെ പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരിലൊരു മാറ്റമുണ്ടായിരുന്നു, ഒരു പരിവർത്തനം ഉണ്ടായിരുന്നു. ജീവിതത്തിലൊരു പുതിയ വഴി കണ്ടുപിടിക്കുവാൻ അവർക്ക് സാധിച്ചു. സ്നേഹിതരെ, സാധാരണ രാജാക്കന്മാർ ജനിക്കുന്നത് രാജകൊട്ടാരത്തിലാണ്. എന്നാൽ യേശു ജനിച്ചത് ബത്ലഹേമിൽ ഒരു കാലിത്തൊഴുത്തിൽ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലാ പൗലോസ് പറയുന്നു, അവൻ ദൈവത്തിന് തുല്യനായിരുന്നിട്ടും തൻ്റെ ദൈവിക സ്ഥാനം ഉപേക്ഷിച്ച ഒരു ദാസന്റെ രൂപം സ്വീകരിച്ച ഈ ഭൂമിയിൽ പിറന്നു.
അവർ യേശുവിനെ അവൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ട് ആരാധിച്ചു. നമുക്ക് യേശുവിനെ പൂജാരാജാക്കന്മാരെ പോലെ അവൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം കാണാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് മറിയത്തെ യേശുവിലേക്കുള്ള ഒരു നക്ഷത്രമായി കാണാൻ സാധിക്കുന്നുണ്ടോ? വിശുദ്ധ ബെർണാഡ് പറയുന്നത് മറിയത്തിലൂടെ യേശുവിലേക്ക്. നമ്മൾ ജീവിതത്തിൽ യേശുവിനെ തിരക്കുന്നത് യേശുവിന് അനുകൂലമായിട്ടാണോ അതോ ഹെറോദേസിനെ പോലെ പ്രതികൂലമായിട്ടാണോ? ഒരുപക്ഷെ നമ്മൾ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ തിരക്കുന്നത് യേശുവിന് അനുകൂലമായിട്ടാണെങ്കിൽ നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും വിജയിക്കും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.